കോൺഗ്രസ്സുകാർ ത്രിതല പഞ്ചായത്ത് ഇലക്ഷൻ അടിമുടി പിടിച്ചടക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ തരൂർജിയെ മാത്രം എങ്ങും കാണാനില്ല, മഷിയിട്ട് നോക്കിയാൽ പോലും കാണില്ല. മിഷൻ ഇരുപത് ഇരുപത്തി അഞ്ചെന്നാണ് ഈ പരിപാടിയുടെ പേര്. കാശ് ധാരാളം കിട്ടുന്നത് കൊണ്ട് പറവൂർ സതീശൻജി അത് ഒന്നടങ്കം പിടിച്ചിട്ടുണ്ട്. കാരണം ബക്കറ്റ് പിരിവാണ് ലക്ഷ്യം. ഒരു വാർഡിൽ നിന്ന് ഒന്നര ലക്ഷം രൂപ പിരിക്കണമെന്നാണ് ഒരു ധാരണ. അത് നവംബർ മാസം മുതൽ മൂന്ന് ഘട്ടങ്ങളിലായി ആളുകൾ പിരിക്കാൻ തുടങ്ങും. ഒന്നര ലക്ഷം രൂപ എന്ന് പറയുന്നത് ഒന്നര ലക്ഷം രൂപയിൽ ഒതുങ്ങില്ല. ഒരു തെരഞ്ഞെടുപ്പിലും ഒരു വാർഡിൽ നിന്ന് ഒന്നര ലക്ഷം രൂപ കൊണ്ട് ഒന്നും ചെയ്യാൻ കഴിയില്ല, നിങ്ങൾക്കറിയാം. അപ്പോൾ അവിടെ നിന്ന് ഒരു കോടിയല്ല, രണ്ട് കോടിയല്ല, ധാരാളം കോടികൾ പിരിക്കുമെന്ന് പാവം നമ്മുടെ പറവൂർ സതീശനറിയാം. അതുകൊണ്ട് എന്ത് ചെയ്തു, അദ്ദേഹം ഒരു സ്വന്തമായൊരു വാട്സപ്പ് ഗ്രൂപ്പൊക്കെ ഉണ്ടാക്കി. പറവൂർ സതീശൻ ജിക്ക് തന്നെയാണ് ചുമതല കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് അയാൾ എന്ത് ചെയ്തു, ഒരു സ്വന്തം വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കി. കെ പി സി സി പ്രസിഡന്റിനെ സംഘടനാ കാര്യം എല്ലാം ഇദ്ദേഹം K P C C president അറിയണമെന്നാണ് ധാരണ. കെ പി സി സി പ്രസിഡന്റിനെയോ കെ പി സി സി ഭാരവാഹികളെയോ ഇത് അറിയിച്ചില്ല. ഈ നമ്മുടെ പ്രതിപക്ഷ നേതാവിന്റെ സിൽബന്ദികളെ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ടൊരു ഗ്രൂപ്പ് ഉണ്ടാക്കി. ആ ഗ്രൂപ്പ് മുഖാന്തരം സർക്കുലർ ഇറക്കി ഈ മിഷൻ ഇരുപത് ഇരുപത്തഞ്ചിന്റെ പ്രവർത്തനങ്ങൾ തുടങ്ങി. നമ്മുടെ പാവം തരൂർജി ഇതൊന്നും അറിഞ്ഞില്ല. കാരണം തരൂർജി എന്ത് ചെയ്യും, ഇതൊക്കെ അറിഞ്ഞാലും Facebook വഴി രണ്ട് നോട്ടിടും, ആ കൊള്ളാം നന്നായിട്ടുണ്ട്. ആമ എഴിഞ്ഞ തോട്ടിൽ മറ്റേ ജോയി മുങ്ങിയപ്പോൾ പറഞ്ഞു അയ്യോ കഷ്ടം എന്ന തരത്തിൽ രണ്ട് കുറിപ്പ്, ഇതെല്ലാം ഞാൻ എന്ത് ചെയ്യാൻ എന്ന് കൈമലർത്തുകയും ചെയ്യും. തരൂർജി ആണ് താരം എല്ലാ സമയത്തും. ഞാനിപ്പോൾ ഈ വാർത്ത വായിച്ചപ്പോഴും കണ്ടു, തരൂർജിയെ കുറിച്ച് യാതൊരു പരാമർശവുമില്ല. ഇത്രയും വലിയ സംഭവം കോൺഗ്രസിനകത്ത് നടക്കുകയാണ്. അർദ്ധരാത്രിയൊക്കെ കെ പി സി സി ആസ്ഥാനത്ത് വലിയ സമ്മേളനം നടക്കുകയാണ്, ഒളിപ്പോരുകൾ നടക്കുകയാണ്. എന്നിട്ടും തരൂർജിയുടെ പരാ തരൂർജി മാത്രം എങ്ങുമില്ല. നാലാം തവണയും പാർലമെന്റിലേക്ക് തിരുവനന്തപുരത്ത് നിന്ന് തെരഞ്ഞെടുക്ക തെരഞ്ഞെടുത്ത് വിട്ട ആളാണ്, അയാളെ മാത്രം അവിടെ കാണുന്നില്ല. ആലോചിച്ച് നോക്കുക എന്തൊരു ദുരന്തമാണെന്ന് തരൂർജിയുടെ അവസ്ഥ. തരൂർജിയുടെ അവസ്ഥയല്ല, തരൂർജിയെ തെരഞ്ഞെടുക്ക തെരഞ്ഞെ തെരഞ്ഞെടുത്ത് വിട്ട ജനത്തിന്റെ അവസ്ഥ. ഏതായാലും തരൂർജി വന്നാലും വന്നില്ലെങ്കിലും കോൺഗ്രസിനകത്ത് ചില പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. അതൊന്നും മറ്റൊന്നുമല്ല, ഒന്ന്, ത്രിതല പഞ്ചായത്തിൽ ഇടതുമുന്നണിക്ക് ഒരൊറ്റ സീറ്റ് പോലും കിട്ടരുത്, അതാണ് വാശി. അതിന് ഒന്നടങ്കം പിടിക്കുക. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള എല്ലാ മുനിസിപ്പൽ കോർപ്പറേഷനും അതുപോലെ പഞ്ചായത്തുകളും പിടിച്ചടക്കി കോൺഗ്രസിൻ്റെ അപ്രമാദിത്വം തെളിയിക്കുക. ഇപ്പോൾ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിന് ചെയ്തതുപോലെ അതുപോലെ എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിക്കുക എന്നതാണ് മിഷൻ ട്വൻറ്റി ട്വൻറ്റി ഫൈവിയുടെ ലക്ഷ്യം. ഇതിന് സമ്പത്ത് വേണം. സമ്പത്ത് എന്ന് പറഞ്ഞാൽ കെ പി സി സി എടുത്തങ്ങോട്ട് കൊടുക്കില്ല, ഒന്നും ഒരു രൂപ പോലും കെ പി സി സി കൊടുക്കില്ല. നീയൊക്കെ പിരിച്ച് കണ്ടെത്തണം. പിരിച്ച് കണ്ടെത്താനുള്ള മാർഗമാണ് നവംബർ മുതൽ ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്നത് വരെ നിങ്ങൾ അങ്ങോട്ട് പിരിക്കുക. മൂന്ന് ഘട്ടമായിട്ട് വേണം പിരിവ്. വീടുകൾ തോറും ലഘുലേഖകൾ കൊണ്ട് ചെല്ലുക, വീടുകളിൽ നിന്ന് കൈനീട്ടി പിരിക്കുക. ഒരു വാർഡിൽ ഒന്നര ലക്ഷം രൂപയാണ് കണക്ക്. ഈ കിട്ടുന്ന തുക എന്ത് ചെയ്യണം? ജില്ലാ, അതായത് ഡി സി സി യുടെ അക്കൗണ്ടിൽ, ഡി സി സി നേതാക്കളുടെ ജോയിന്റ് അക്കൗണ്ടിൽ നിക്ഷേപിക്കുക. ഇത് ആ തെരഞ്ഞെടുപ്പിന് വേണ്ടി മാത്രമേ എടുക്കുകയുള്ളൂ എന്നാണ് നിയമം. ഓക്കെ, ഈ അങ്ങനെ തെരഞ്ഞെടുപ്പിന് വിനിയോഗിക്കുക ഈ ഫണ്ട്.
അങ്ങനെയാണ് തെരഞ്ഞെടുപ്പിന് ഫണ്ട് കണ്ടെത്തുന്നത്. ഇതാണ് ഫണ്ട് കണ്ടെത്താനുള്ള മാർഗം. അങ്ങനെ തെരഞ്ഞെടുപ്പിന് നിങ്ങൾ എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിക്കുകയും മുഴുവൻ സീറ്റും ലഭിക്കുകയും ചെയ്യുമെന്നൊക്കെയാണ് ഈ നമ്മുടെ സതീശൻ ജിയും സുധാകർ ജിയും കണ്ടെത്തിയിരിക്കുന്നത്. ഇവിടെയാണ് തരൂർ ജിയുടെ അഭാവം തെളിഞ്ഞു കാണുന്നത്. ഇങ്ങനെ ഇവർ ജയിക്കുമോ എന്ന് എന്നുള്ളതാണ് സി പി എം നോക്കിക്കാണുന്നത്. ഇങ്ങനെയൊക്കെ ഇവർ പ്രവർത്തിച്ചാൽ ഇവർ ജയിക്കുമോ? ഇവർ ജയിക്കില്ല എന്ന് അടി അടിവരയിട്ട് സി പി എം പറയുന്നു. കാരണം എന്താണ്? കഴിഞ്ഞ രാത്രി തിരുവനന്തപുരത്ത് ഇവർ തമ്മിലടിച്ച് തുടങ്ങി. തമ്മിലടിയുടെ കാര്യം മറ്റൊന്നുമല്ല, സതീശൻ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, സതീശൻ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കി. വി ഡി സതീശൻ, അങ്ങനെ പ്രതിപക്ഷ നേതാവാണ്, ബഹുമാനം കുറച്ച് പറയുന്നതല്ല, നമുക്ക് എളുപ്പത്തിന് വേണ്ടി സതീശൻ എന്ന് പറയുന്നതേ ഉള്ളൂ. അദ്ദേഹം ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കി. വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് അദ്ദേഹത്തിൻ്റെ ഇഷ്ടക്കാരെ മാത്രമേ ഉള്ളൂ. അദ്ദേഹം ഒരു സർക്കുലറൊക്കെ ഇറക്കി. കെ സുധാകരനാണെങ്കിൽ ഇത്തരം കാര്യങ്ങളൊക്കെ വളരെ പിന്നിലാണ്. അദ്ദേഹത്തിനൊപ്പം നിൽക്കുന്നവരും വളരെ പിന്നിലാണ്. കാരണങ്ങൾ ഇതൊന്നും അറിയാറില്ല. അദ്ദേഹത്തിനൊപ്പം നിന്ന രണ്ടുപേരാണ് ഇത് അറിഞ്ഞത്. അദ്ദേഹത്തിനൊപ്പം നിൽക്കുന്നവരല്ല, കെ പി സി സിയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനത്തുള്ള മധുവും നിസാർ എന്ന് പറയുന്ന രണ്ട് നേതാക്കൾ ഇത് അറിഞ്ഞു. കെ സുധാകരനെ വിവരം അറിയിച്ചു. കെ സുധാകരൻ അങ്ങനെ സർക്കുലറൊക്കെ ഇറക്കിയോ, എന്നാൽ നമുക്കൊന്ന് കൂടാലോ എന്ന് പറഞ്ഞ് അർദ്ധരാത്രി ഇവരൊക്കെ ഒരുമിച്ച് കൂടി. കൂടിയിട്ട് പറഞ്ഞു, ഇങ്ങനെ സർക്കുലറുകളൊന്നും ഇറക്കാൻ പാടില്ല, കെ പി സി സി അറിയാതെ, കെ പി സി സി പ്രസിഡന്റിനാണ് സർക്കുലറൊക്കെ ഇറക്കാനുള്ള അധികാരമുള്ളത്, K P C C president അറിയാതെ സർക്കുലറുകൾ ഇറക്കരുതെന്നൊക്കെ ധാരണയായി. അപ്പോൾ ആദ്യമേ തന്നെ മിഷൻ ഇരുപത് ഇരുപത്തഞ്ച് എട്ട് നിലയിൽ പൊട്ടി. ഇനി പിരിവിൻ്റെ കാര്യം, പിരിവിൻ്റെ കാര്യം ഇവരാര് പറഞ്ഞില്ലെങ്കിലും പറവൂർ സതീശൻ വീട് വീടാന്തരം കയറി ഇറങ്ങി പിരിക്കും. അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ ഏറ്റവും സിബ്ബന്ദികളുടെ ഏറ്റവും അടുത്ത ആളുകളുടെ കയ്യിൽ നിന്നെങ്കിലും കാശ് പിരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അങ്ങനെ പിരിവ് തഴയ്ക്കും. ഇനി ഇലക്ഷന് ജയിക്കുമോ തോൽക്കുമോ എന്ന് കണ്ടറിയാം.
ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി യോഗനാദം ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.